നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് വേൾഡ് കപ്പ് സൈക്കിളാണ്, പുതിയ സൈക്കിളാണ്. അതിനുവേണ്ടി ടീമിനെ ഒരുക്കുകയാണ്. കോച്ച് Roberto Martinez കഴിഞ്ഞ ദിവസം പോർച്ചുഗീസ് ദേശീയ ടീമിനെ പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ വരുന്നത്. അദ്ദേഹം പറയുന്നു, ഇത് പുതിയ സൈക്കിളാണ്, വേൾഡ് കപ്പ് സൈക്കിളാണ്, അതിനനുസരിച്ച് ടീമിനെ ഒരുക്കുകയാണ്, കൂടുതൽ താരങ്ങളെ ക്യാമ്പിലേക്ക് എടുക്കുന്നു, അങ്ങനെ കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്നു, അത് തന്നെയാണ് ഉദ്ദേശം. പക്ഷെ ആ പറയുമ്പോഴും 39-കാരനായിട്ടുള്ള Cristiano Ronaldo യെ അദ്ദേഹം സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനർത്ഥം മറ്റൊന്നുമല്ല, CR7നെ അടുത്ത വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിലേക്ക് പോലും അദ്ദേഹം പരിഗണിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ് സെപ്റ്റംബർ മാസത്തിൻ്റെ തുടക്കത്തിൽ കളിക്കുന്ന രണ്ട് UEFA നേഷൻസ് ലീഗ് മത്സരങ്ങൾക്കായിട്ടാണ്. ആദ്യ മത്സരം ഇങ്ങെത്തിക്കഴിഞ്ഞു. അത് സെപ്റ്റംബർ 5-നാണ്, വ്യാഴാഴ്ച. നമുക്ക് പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ സെപ്റ്റംബർ 6 വെള്ളി 12:15 AM എന്ന് പറയേണ്ടി വരും. Portugal എതിരാളികൾ ക്രൊയേഷ്യയാണ്. അതിനുശേഷം സെപ്റ്റംബർ 8-ന് അടുത്ത മത്സരം വരുന്നു. ആ മത്സരം സ്കോട്ട്ലൻഡിനെതിരെയാണ്. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡാണിപ്പോൾ കോച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോച്ച് തൻ്റെ സ്ക്വാഡ് പ്രഖ്യാപനത്തിന് ശേഷം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്കൊന്ന് പോകും. അദ്ദേഹം പറഞ്ഞു, it's A new cycle, ഇതൊരു പുതിയ സൈക്കിളാണ്, വേൾഡ് കപ്പ് സൈക്കിളാണ്. നേഷൻസ് ലീഗും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, അവിടെയും ബെസ്റ്റ് പ്ലെയേഴ്സാണ് കളിക്കുന്നത്. സോ പുതിയ സ്ക്വാഡ് ഇടുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ സ്ക്വാഡിലേക്ക് പരിഗണിച്ചിട്ടുള്ള താരങ്ങൾ കഴിഞ്ഞ 16-17 മാസക്കാലമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നവർ തന്നെയാണ്. Portugal ഇൽ ഒരുപാട് പ്രതിഭകളുണ്ട്, അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. നമ്മൾ തിരിഞ്ഞു നോക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൻ്റെ, യൂറോ കപ്പിൻ്റെ ആ ഒരു ക്വാളിഫയിങ് ഫേസ് നമ്മളൊരു 10 മത്സരങ്ങൾ അവിടെ കളിച്ചു. പിന്നെ ഡിഫറൻറ്റ് സ്റ്റേജിലേക്ക് നമ്മൾ പോയി, നമ്മൾ യൂറോ കപ്പ് കളിച്ചു. നൗ കൂടുതൽ താരങ്ങളെ ഉൾപ്പെടുത്തേണ്ട ഒരു സമയമായിരിക്കുന്നു. ഇതൊരു ഡിഫിക്കൽട്ട് ടാസ്ക് തന്നെയാണ് കോച്ചിനെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും കൂടുതൽ താരങ്ങളെ ദേശീയ ടീമിലേക്ക് കളിപ്പിക്കാൻ റെഡിയാക്കി എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. Portugal ഫുട്ബോളിന് ഒരു 25-30 താരങ്ങൾ ദേശീയ ടീമിന് വേണ്ടി എപ്പോഴും കളിക്കാൻ റെഡിയായിട്ടുണ്ടാവണം. ആ ഒരു ഐഡിയ വെച്ചുകൊണ്ട് കൂടുതൽ താരങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ടീമിനെ പ്രഖ്യാപിക്കുന്നതും അങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതും എന്നും കോച്ച് പറയുന്നുണ്ട്. അതേസമയം ഇപ്പോൾ യൂറോപ്യൻ ലീഗിൽ നിന്ന് മാറി സൗദി അറേബ്യൻ ലീഗിലേക്ക് അൽ ഹിലാലിലേക്ക് പോയിട്ടുള്ള ജാവോ കൻസലയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന വാക്കുകൾ തീർച്ചയായിട്ടും കൻസലയുടെ കാര്യത്തിൽ അദ്ദേഹം വളരെ കോമ്പറ്റീറ്റീവാണ്, അദ്ദേഹം ഒരു വിന്നറാണ്. അദ്ദേഹം പുതിയൊരു ലീഗിലേക്ക് പുതിയ ചലഞ്ച് തേടി പോയി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയുണ്ടാക്കുന്ന കാര്യമല്ല. എല്ലാ സിറ്റുവേഷൻസും പേഴ്സണലാണ്, പക്ഷേ അവരുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ Portugal അവരിപ്പോൾ യൂറോപ്പ് വിട്ടു പോകുമ്പോഴും നല്ല എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഞാൻ നോക്കുന്നത് എന്നും കോച്ച് പറയുന്നത്. ചുരുക്കത്തിൽ വേൾഡ് കപ്പ് സൈക്കിളാണിത് എന്ന് അദ്ദേഹം തുറന്നങ്ങ് പറയുന്നു. ആ സൈക്കിളിലേക്ക് CR7നെയും പരിഗണിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.